ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളിപ്പം ഈ മലയാള ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത് നാണം കെട്ട ഒരു ഇൻഡസ്ട്രിയായി മാറിക്കൊണ്ടിരിക്കും. കാരണം ആരെയും കുറിച്ചിട്ട് നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരും ഇപ്പം ഈ പീഡന കേസിൽ ഇങ്ങനെ ഓരോരുത്തരോരോരുത്തരായിട്ട് വന്നോണ്ടിരിക്കുക. എന്തായാലും വളരെ ആർജവത്തോടു കൂടി ഒരു നടനെ കുറിച്ചിട്ട് ആദ്യമായിട്ട് ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് എന്നെ ഇയാൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ ഒരു പെണ്ണാണ്. അപ്പം പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് എനിക്ക് ഇങ്ങനൊരു സംഭവം നേരിട്ടതെന്ന് വളരെ വ്യക്തമായിട്ട് വന്നിട്ട് ചാനലിലൂടെ പറഞ്ഞു. അതിനുശേഷം ഒരുപാട് പെൺകുട്ടികൾ വന്ന് ഒരുപാട് ആൾക്കാരെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ നീതി ലഭിക്കുമ്പോഴത്തേക്കും അത് സ്ത്രീകൾക്കും ലഭിക്കണം, പുരുഷന്മാർക്കും ലഭിക്കണം. ഞാനിപ്പം ഇരയാക്കപ്പെട്ട സ്ത്രീകളോടൊപ്പം തന്നെയാണ് നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും നിൽക്കാറ്. കാരണം ആദ്യം നമ്മളെല്ലാവരും കേൾക്കുന്ന സ്ത്രീയുടെ വാക്കായിരിക്കും അല്ലെ. പക്ഷെ ഈ സ്ത്രീ, അതായത് ഈ പറയുന്ന രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ ഒരു ഫാസ്റ്റ് ഉണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമല്ലോ. കാരണം അത് മനസ്സിലാക്കിയാലേ ഇതിനകത്തൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ഈ സിദ്ദീഖിനെ കുറിച്ചിട്ട് നമുക്ക് വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. കാരണം സിദ്ദീഖിനെ വെള്ള പൂശാനും നമ്മൾ ആരും ശ്രമിക്കുന്നതുമില്ല. 2015 ഒരു യൂണിവേഴ്സിറ്റി നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഇവരുടെ പേരെന്ന് പറയുന്നത് പാർവതി പ്രിയ സമ്പത്ത് എന്നാണ്. യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് സ്വന്തം കൂട്ടുകാരികൾ, അതായത് സ്ത്രീകളായിട്ടുള്ള പെൺകുട്ടികൾ, അവര് വസ്ത്രം മാറുന്നതും അവരുടെ നേക്കഡ് വീഡിയോസും അവര് ബാത്റൂമിൽ കയറുന്ന വീഡിയോകളൊക്കെ എടുത്തിട്ട് ഇത് ബോയ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സുമായിട്ട് ഇരുന്ന് അത് കണ്ട് ആസ്വദിച്ച് അത് ഷെയർ ചെയ്യുന്ന ഒരു വൃത്തികെട്ട പരിപാടി ഈ സാധനത്തിനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഞെട്ടത്തില്ലേ? ഞെട്ടും. കാരണം അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ട് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇവളെ പുറത്താക്കി. 2016 2015 ഈ ഒരു സംഭവം നടന്ന് ഇവളെ പുറത്താക്കിയതായിട്ടുള്ള അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ അവരുടെ പിന്നെ യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്. അപ്പം ഇവരാണ് സിദ്ദീഖിനെ കുറിച്ചിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ വന്നിട്ട് വ്യക്തമായ രീതിയിൽ നടത്തിയിരിക്കുന്നത്. ഇവരുടെ ഫേസ്ബുക്ക് ഞാൻ പോയി ഒന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കേരളത്തിലെ മലയാളികൾ പ്രബുദ്ധരാണ്, മലയാളികൾക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാനായിട്ടുള്ള എല്ലാ ബോധവും ഉള്ള ഒരു വിഭാഗമാണ് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇതിനകത്ത് ഇവർ ചെയ്യുന്ന ബിഹേവിങ് അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ചില സംഭവങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഒരുപാട് ആണുങ്ങളെ കുറിച്ചിട്ട് ഇവർ ഈ ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ നിരന്തരം എന്നെ പീഡിപ്പിക്കുന്നു, എന്നെ ഇതാക്കുന്നു. അപ്പൊ ഇവർ പീഡിപ്പിക്കപ്പെടാൻ വേണ്ടി പെടുന്ന ഒരു സ്ത്രീ മാത്രമായിട്ടാണ് സത്യത്തിൽ എനിക്കിപ്പോ ഈ ഇത് കാണുമ്പോഴത്തേക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവർ പരാതിപ്പെടാൻ വേണ്ടി സ്റ്റേഷനിൽ ചെന്ന സമയത്ത് അവിടുത്തെ CIയുടെ വരെ അയാളെ അറിയാതെ വീഡിയോ പിടിച്ചിട്ട് ഫേസ്ബുക്കിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരുടെ പ്രൊഫൈലിൽ പോയി കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും 2-3 വീഡിയോസ് ഞാൻ കാണിക്കാം, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളിങ്ങനെ നിങ്ങളെന്താ റോഡ് നോക്കി?
നമുക്കെന്താ നിന്നൂടെ? നമുക്ക് കാര്യമുണ്ട്.
ഏ?
നമ്മൾ റോഡ് മേലെ നിൽക്കുന്നത് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലാണ്. അതിന് നിങ്ങൾക്ക് എന്താ?
അല്ല, ഒന്നുമില്ല, ഞാൻ ചോദിച്ചു നിങ്ങളിങ്ങനെ നിൽക്കുന്നത് ചോദിച്ചാ അവിടെ തെറ്റ്.
നമ്മൾ നിൽക്കുന്ന പല കാര്യങ്ങൾക്കും കാണും. അതെല്ലാം നിങ്ങളോട് നമ്മൾ ബോധ്യപ്പെടുത്തണോ?
നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയി.
അച്ഛാ, വീഡിയോ ആണോ? വീഡിയോ ആണോ? വീഡിയോ ആണോ?
അങ്ങനല്ല, ഞാൻ ഇങ്ങനെ നിങ്ങൾ സാധാരണ നിങ്ങൾ അങ്ങനെ ഇവിടെ ഒന്നും അങ്ങനെ നാട്ടു കിടപ്പില്ല.
അത് നാട്ടു നടപ്പല്ലാന്ന് വെച്ച് നമ്മളത് കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ നാട്ടു നടപ്പിനൊത്ത് ജീവിക്കുന്ന ആൾക്കാരല്ല.
അങ്ങനെ മനസ്സിലായി.
വേറെ എന്താ അറിയണ്ടേ ചേട്ടന്?
ആ.
വേറെ എന്താ അറിയണ്ടേ? നിങ്ങളെന്താ ഇവിടെ?
നിങ്ങള്
ആ
ഞാൻ നിങ്ങൾ ഇവിടെ എന്താ ഇരുന്നു ചോദിച്ചതാ.
ഞങ്ങള് വീട് കണ്ടാ.
ആ അതെന്തിനു നിങ്ങൾ ചോദിക്കണം? നിങ്ങളെ നമുക്കറിയില്ല, നമുക്ക് നിങ്ങളെ അറിയില്ല. അപ്പൊ നിങ്ങളെ കാര്യം.
We are also staying here.
ആ
We are also staying here.
ഞങ്ങളെ പ്രദേശത്ത് അജ്ഞാതമാരും കണ്ട ഞങ്ങൾ ചോദിച്ചു, ആരെന്താ ചോദിക്കും?
നിങ്ങൾ പ്രദേശം, this is Kerala, this is India. ആരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി അല്ല.
അതെ,
നിങ്ങളുടെ പ്രദേശം അവരുടെ പ്രദേശം അങ്ങനത്തെ ഒരു ഡിസ്പാരിറ്റി ഒന്നും ഒരിടത്തുമില്ല. ഡിവിഷൻ ഒന്നും ഉണ്ടാക്കണ്ട. ഇത് കേരളമാണ്.
ഞാനെന്ത് വിഷയം നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു ചോദിച്ചല്ലേ?
അതെന്തിനു ചോദിക്കുന്നു? ഒരു പെണ്ണും ആണും ഇരിക്കുമ്പോ എന്താണ് ഇത്ര ചൊറിച്ചിലെന്താ?
സാധാരണ കാണുന്ന
എന്താ ചൊറിച്ചിലെന്താ? എന്താ ഈ സദാചാരമൊക്കെ ഇവിടെ കിടന്ന് കാണിക്കരുത്, മനസ്സിലായില്ലേ?
ഞാനിപ്പോ സദാചാരം ഒന്നും പറഞ്ഞില്ല.
ഇതിന്റെ പേര് സദാചാരമാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പോയി സെൽഫ് എഡ്യൂക്കേറ്റ് ചെയ്യുക.
അത് നിങ്ങൾ വായിക്കരിക്കുന്നതാ.
ആ വെറുതെ ഇരിക്കുന്നവരെ വന്ന് ചൊറിയും,
അതിന്റെ ഇത് വെച്ചിട്ട് നിങ്ങൾ
என்ன வேணும்?
എന്നിട്ട് അവരെ വായിരിക്കുന്ന കേൾക്കേണ്ട ആവശ്യമില്ല. വഴിയിൽ പലരും കാണും. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കാം, നമ്മൾ നമ്മളെ ജീവിതം നോക്കും. നമ്മൾ നിങ്ങളുടെ ജീവിതത്തിന് വന്ന് നിങ്ങൾ എവിടെ, നിങ്ങളെ ജാതകം എന്താ ഒന്നും ചോദിക്കുന്നില്ലല്ലോ.
ഞാള് പരിചയമില്ലാത്ത ഒരാളെ കാണുന്നു. ഇന്നത്തെ പത്രമാധ്യമങ്ങളെല്ലാം വായിക്കുന്ന കൂട്ടത്തിലെ ഞാള് അതൊക്കെ പല സംഗതി ഞാൻ അറിയുന്നുണ്ട്.
ആ അപ്പൊ പത്രമാധ്യമങ്ങളൊക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ആ സംഗതി ഉള്ള ആളുകളെടുത്ത് ചോദിച്ചാൽ മതി, വെറുതെ.
അത് ആരെ ഞാൻ അറിയുന്നില്ലല്ലോ. ഇങ്ങനെയല്ലേ
അപ്പൊ പിന്നെ നിങ്ങൾ എനിക്ക് അങ്ങനെ സംശയം ചെയ്തു, നിങ്ങൾ പ്രശ്നക്കാരനാണെന്ന് ഞാൻ പറഞ്ഞാൽ, നിങ്ങൾ കണ്ട പ്രശ്നക്കാരനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാളൊന്ന് ചോദിച്ചു, ഞാൻ ഇങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കുന്നത് ചോദിച്ചു. സ്വാഭാവികമായിട്ട് വേറെ മോശമായിട്ടൊന്നും പറയും.
സ്വാഭാവികത എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന്റെ മൂക്കിന്റെ അടുത്ത് വരുന്ന അത്രയേ ഉള്ളൂ.
എന്താ പരിചയമില്ലാത്ത ഒരാളെ കണ്ടാൽ ചോദിച്ചത്
നിങ്ങളെ സ്വാഭാവികതയൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല.
ചോദിച്ചതാ. ആ ആ നിങ്ങൾ എവിടെ നമുക്കൊന്നും പ്രശ്നം.
നമ്മൾ ലോകത്തിൽ പലയിടത്തും പോകും. നിങ്ങൾ ആരാ? അപ്പൊ പിന്നെ നിങ്ങൾ നിങ്ങളെ വഴി നോക്കിപ്പോ എവിടെ എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ട് പോകും.
ഞാളെ പ്രദേശത്തെ അജ്ഞാതമാരും കണ്ടാ ചോദിക്കും.
നിങ്ങൾ എന്തിനു വഴിയിൽ കാണുന്നവരടുത്ത് സംസാരിക്കാൻ നിൽക്കുന്നത്?
ഇവിടെ ഇല്ലാതെ നിങ്ങൾ ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ.
അതുകൊണ്ട് നിങ്ങളെ നമുക്കും പരിചയമില്ല. അതുകൊണ്ട് എന്തിനു ചോദിക്കുന്നു?
അതും പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന്.
അതിന്റെ ആവശ്യം എന്താ?
ആ സാമാന്യമായി ഞാൻ ചോദിച്ചു.
ആ സാമാന്യം ചോദിച്ചാൽ അതിന് ഉത്തരം തരാൻ സൗകര്യമില്ല.
ഇപ്പൊ സൗകര്യം അത് പറഞ്ഞു ഞങ്ങൾക്ക് സൗകര്യമല്ലെന്ന്.
പോ. ആ സൗകര്യമില്ല, കിട്ടിയല്ലോ, ഉത്തരം കിട്ടിയല്ലോ.
ആ അതല്ല പറയണ്ടത്.
അപ്പൊ പിന്നെ പോണം, ഉത്തരം കിട്ടിയല്ലോ.
ആ അത് ആദ്യമാണ് ഞാള് പോയടെ പോണ എങ്ങനെ പോകണം ഞാള് തീരുമാനിച്ചോളൂ.
ആദ്യമാണെങ്കിലും അവസാനമാണെങ്കിലും ഇതൊന്നും നിങ്ങളുടെ വിഷയമല്ല.
അത് നീ വെക്കണ്ട കേട്ടാ. അത് എവിടെ പോകണം ഞാള് തീരുമാനിച്ചോളൂ എങ്ങനെ പോകണമെന്ന്.
ആണല്ലോ, ആണല്ലോ.
ആ ആ എന്നാ അതൊന്നും വാചകം അടിക്കണ്ട അധികം.
അതുപോലെ നമ്മൾ തീരുമാനിച്ചോളൂ എവിടെ ഇരിക്കണം. വാചകം അടിക്കും, ചോദിക്കാൻ വന്നാൽ വാചകം അടിക്കും.
ആ എന്നോട് ഞാൻ ചോദിച്ചാ എന്താ ഇവിടെ ഇരിക്കുന്നല്ലേ ചോദിച്ചേ.
വാചകം അടിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്.
ഞാൻ എന്നോട് ആലോചിക്കില്ല.
വെറുതെ ഇരിക്കണം.
ഇത് വെച്ചിട്ട് അധികം തലയിൽ കയറി കൊത്തണം കേട്ടാ.
ആവും, എന്റെ തലയിൽ കയറി ഞാനും തിരിച്ച് സംസാരിക്കും. എങ്ങനെ സംസാരിക്കണമെന്ന് നിങ്ങളല്ല പഠിപ്പിക്കാനുള്ളത്.
ഞാനിങ്ങനെ പഠിപ്പിക്കാൻ വന്നല്ലോ.
ആ എന്നാ പിന്നെ പോണം, നിങ്ങൾ വഴി നോക്കി പോണം.
இல்ல இல்ல, direct ask them to call the
ആദ്യം ഞങ്ങൾ പോയിക്കോളൂ. നിന്റെ
ആ
police.
നിൽക്കുന്നൊന്നും വേണ്ട ഞങ്ങൾ.
ആണല്ലോ, അതുപോലെ വഴിയിരിക്കുന്നവരടുത്ത് നിങ്ങൾ സംസാരിക്കണ്ട.
ആ അത്
Hey, ask them to call the
അത്ര പ്രശ്നമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒന്നേ കേസ് കൊടുക്കുക, പോലീസിനെ വിളിക്കുക. ഉണ്ടല്ലോ പോലീസിന്റെ നമ്പറൊക്കെ ഗൂഗിൾ ചെയ്ത് വിളിക്കണം നിങ്ങൾക്ക് അത്ര പ്രശ്നമാണെങ്കിൽ.
അതിനകത്തറിയാൻ നിന്റെ സൂത്രമൊന്നും വേണ്ട.
എന്നാ പിന്നെ ചെയ്യണം, എന്നാ പിന്നെ ചെയ്യണം. നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നേ?
ഇതൊക്കെ നിങ്ങൾ അറിയേണ്ട ആവശ്യം എന്താണ്? ഇതാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇത് കേരളമാണ്, ഇത് കേരളമാണ് അല്ലേ? ആ, ഇവിടെ നിങ്ങളുടെ നാട് എന്നെവിടെയെങ്കിലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതിന്റെ പേര് സദാചാരം എന്നാണ് ആക്ച്വലി നിങ്ങൾ ചെയ്യുന്നത്. ഒരു പെണ്ണും പയ്യനും ഇരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പ്രശ്നം.
ഒരു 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 പ്രശ്നമില്ലേ?
ഒരു പ്രശ്നമില്ലെങ്കിൽ അപ്പൊ നിങ്ങൾ കാര്യം ഇരുന്നിട്ട്.
ആയിക്കോ, ഒരു പ്രശ്നമില്ല. നീ പെണ്ണാന്നല്ലേ?
എന്ത് ലേറ്റ്, എന്ത് ലേറ്റ്, എന്ത് ലേറ്റ്?
നീ പെണ്ണും ഇങ്ങ ഇരിക്കുന്നുണ്ടല്ലോ ചോദിച്ചു.
ഇല്ല ഇല്ല, ഓരോരുത്തർക്കും മറുപടി തരാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചോദിക്കുന്നില്ല. പെണ്ണും ഇങ്ങും ഇവരും ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു ഇരുന്നോ?
ആ ആ അപ്പൊ പിന്നെ എന്തിനാണ് ഇത്രയും ആൾക്കാര്?
ഞാൻ പക്ഷെ ഞാൻ അല്ലല്ല അല്ലല്ല, ഞാൻ ചോദിക്കുന്നതാണ് സ്വാഭാവികമായിട്ട്. എന്റെ വീട് നിങ്ങളെ വീടിയാ വീടെവിടെയാ ഞാൻ ചോദിക്കുന്നത്? നിങ്ങൾ എല്ലാ പറഞ്ഞില്ല, നിങ്ങളെ വീട്ടിൽ എവിടെയുണ്ടെന്ന് ഒന്നും എനിക്ക് സൗകര്യമില്ല, എനിക്ക് പറയില്ല.
എന്തിനാ എനിക്ക് പറയാൻ സൗകര്യമില്ല? ആ അതെ, സൗകര്യമില്ല.
അപ്പൊ ഞാൻ ഇവിടുത്തെ ആളെന്ന രീതിയിൽ നിങ്ങളോട് ഒരു ജസ്റ്റ് ഒരു സാമാന്യ മര്യാദ എന്നുള്ള രീതിയിൽ എനിക്കില്ല, അതെനിക്ക്
ഞാനാ തീരുമാനിക്കുന്നത് എന്റെ സൗകര്യം. ആ ഇല്ല, എനിക്ക് മര്യാദയില്ല, എനിക്ക് ഇത്രയും മര്യാദയുള്ളൂ.
എനിക്കില്ല,
അത്
മനസ്സിലായി.
ഞാക്കത്തില്ല, ഞാക്കത്തില്ല, ഞാക്കത്തില്ല.
മനസ്സിലായില്ലേ? അത് മനസ്സിലായില്ലേ?
ആ
അത് മനസ്സിലാവാൻ
എനിക്കതില്ല. അത്
മര്യാദ വെച്ചിട്ടാണ്, ആ
വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾക്കറിയാം, എനിക്ക് സാമാന്യ മര്യാദ ഇല്ലെന്നറിയാം.
മര്യാദ കൊണ്ടാണ് നീ അത് ചോദിച്ചത്.
ആ മര്യാദ എനിക്കില്ല.
ഇത്
ആ
ആ, എനിക്കില്ല,
ഞങ്ങൾക്കുണ്ടോന്നാ
മനസ്സിലായെങ്കിൽ
ഞാളറിയുന്നില്ല,
എനിക്കില്ല.
പോകൂ, എനിക്ക് ആ മര്യാദ ഇല്ല.
ഞാളറിയുന്നില്ല.
മര്യാദ ഉണ്ടോ ഞാൻ
ആ മര്യാദ
ഞാൻ തീരുമാനിക്കും എനിക്ക് ആരുടെ മര്യാദ വേണം വേണ്ട എന്നുള്ളത്.
ചോദിക്കുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നത്
സാധാരണ ഇവിടെ അങ്ങനെ ആരും അങ്ങനെ ഇരിക്കല്ല. കാരണം ഈ വഴിയിൽ അങ്ങനെ ആരും ഇരിക്കാത്ത സ്ഥലം.
സാധാരണയുടെ കാര്യങ്ങൾ എനിക്കറിയില്ല.
അങ്ങനെ ഇരിക്കുന്നവരെ
നിങ്ങളെ പോലെയല്ല
You can
കണ്ടെങ്ങനെ
മറ്റുള്ളവര്, നിങ്ങളെ
sit la.
സ്വാഭാവികം ചോദിച്ചു.
പോലെയല്ല മറ്റുള്ളവര്.
അത് എന്റെ നാട്ടിലെ, എന്റെ നാട്ടിലെ ആരുടെ നാട്ടിലായാലും സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ആൾക്കാർ
ഓള് പറയണ്ട, ഓള് പറഞ്ഞോട്ടെ.
ഇല്ല, എന്റെ നാട്ടിൽ
ചോദിച്ചുകൂടാ.
നീ വിട്,
ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ല.
വേറെ ഒന്നും ചോദിച്ചില്ല, എന്താ ഇവിടെ
നീ എന്തിനാ
ആ,
ഇരിക്കുന്നല്ലേ ചോദിച്ചു.
പറയുന്നത്?
നിങ്ങൾ നിങ്ങളെ ജീവിതം വാ.
അല്ല, അവള് പറഞ്ഞോട്ടെ, നീ പറയണ്ട.
അതാ നിങ്ങളല്ലല്ലോ
What issue not do?
അവള് പറഞ്ഞോട്ടെ, നീ എന്തിനാ
തീരുമാനിക്കേണ്ടത്.
What issue not do?
പറയുന്നത്? അവളല്ലേ പറയണ്ടേ, നീയല്ലേ പറയണ്ടേ? നീ ശരിക്കൊരു
Ah, என்ன?
അതെന്താണ്?
അവളെ നിന്റെ വർത്താനാണ് പറയുന്നത്.
What issue?
രണ്ടുപേരും ഇരിക്കുമ്പോ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം രണ്ടുപേർക്കും
അല്ല, ഞാൻ നിന്നോടാ
നിങ്ങളെ
ബാധകമാണ്.
സംസാരിക്കുന്നത്,
നിങ്ങൾ
ഒരു വല്ലാത്ത സ്ഥലത്ത് ഇരിക്കുമ്പോൾ
അവളോട്.
ചോദിക്കുന്ന, നിങ്ങൾ മിണ്ടായിരിക്കണം.
ചോദിച്ചു. അത് വേറെ നിങ്ങൾ ആ ബസ് സ്റ്റോപ്പിൽ ആടെയും ചോദിച്ചാൽ അത് ചോദിക്കില്ലല്ലോ.
നിങ്ങൾ എന്താ വല്ലാത്ത സ്ഥലം? റോഡ് എന്താ ആരെങ്കിലും പേഴ്സണൽ പ്രോപ്പർട്ടി ആണോ? നിങ്ങൾക്ക് സ്വത്ത് കിട്ടിയതാണോ റോഡ്? അല്ലല്ലോ. ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടിയിൽ ഒരാൾ ഇരിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ?
ഇതെല്ലാം ഞാൻ മറ്റേതെന്ന് പറഞ്ഞ് ഞാളെ കളിച്ച് കളയണ്ട.
നിങ്ങൾ വന്ന് സംസാരിക്കണം, സംസാരിക്കാൻ ഞാൻ റെഡിയാണ്. വരൂ.
പറഞ്ഞു.
അച്ഛാ, അങ്ങനെ പോയാ എങ്ങനെയാണ്? വരൂ, സംസാരിക്കാം, വാ. These people are disturbing.
Call பண்ணு.
ആര്?
யாராச்சும் இல்ல இல்ல, I am not saying problem create ஆகுதுல்ல.
No, no, that's not enough. No, I informed, let them go. ഇവിടെ തന്നെ ഇരിക്കും. എന്താണ് സംഭവിക്കണമെന്ന് അറിയണോ?
അതായത് നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിലും ഈ കണ്ട വീഡിയോയിലൊക്കെ ഏതോ ആൺകുട്ടികളൊക്കെ ആയിട്ടാണ് ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ സാധനത്തിന്റെ ഒരു ഇടപഴകൽ. അപ്പൊ നാട്ടുകാർ സ്വാഭാവികമായിട്ട് കൂടിയിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ഇവളുടെ സംസാര രീതികളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ഈ സാധാരണക്കാരുടെ അടുത്തൊക്കെ ഇംഗ്ലീഷൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർ, എനിക്ക് തോന്നുന്നത് അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ എന്നാ താൻ കേസ് കൊടു, അതായത് നീ പോയി കേസ് കൊടുത്തോ. ഇവളുടെ പ്രൊഫൈലിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവള് ഏതോ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് ആ SIയുടെ വരെ വീഡിയോ എടുക്കുന്ന ഇതുവരെ നിങ്ങൾക്ക് ആ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കയറിയാൽ കാണാൻ പറ്റും. അപ്പൊ സ്വന്തം പഠിക്കുന്ന പെൺകുട്ടികളുടെ നഗ്ന വീഡിയോകൾ എടുത്ത് അത് ഇതുപോലുള്ള പിന്നെ ബോയ്സുമായിട്ടിരുന്ന് കണ്ടതിന്റെ പേരിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരെ പുറത്താക്കിയിട്ടുള്ള ഈ ഒരു സാധനത്തിന്റെ ഞെട്ടിക്കുന്ന, എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും.